കാവുങ്ങട്ടെ അമ്പലത്തിൽ പാട്ടല്ലടിയേ കേക്കണത്, നേരം വെളുത്തടി പെണ്ണെ കട്ടൻ തിളപ്പിക്ക് പുന്നാരേ, നേരം വെളുത്തടി പെണ്ണെ കട്ടൻ തിളപ്പിക്ക് പുന്നാരേ. ആഹാ, ഈ നേരൊക്കെ വെളുക്കുമ്പോൾ എന്താ പറയുക, നല്ല ഡിസംബർ മാസമൊക്കെ എന്ത് രസം എന്നറിയാമോ. ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ എൻ്റെ വീടിൻ്റെ ഈ പുഴയുടെ സൈഡായതുകൊണ്ട് തണുപ്പ് പെട്ടെന്ന് കയറും. അപ്പോൾ ഞാനിപ്പോഴും ഓർക്കണ്ട, എൻ്റെ അച്ഛൻ അടുത്ത പറമ്പിലെ ചവറൊക്കെ ഈ വാഴല മറ്റേ പ്ലാവിൻ്റെ ഇല വീഴും, അതെല്ലാം കൂടി അടിച്ചു കൂട്ടിയിട്ട് അങ്ങോട്ട് തീയിടും. തീയിടുമ്പോൾ ഒരു സൈഡിൽ അമ്മ, ഒരു സൈഡിൽ ഞാൻ, പിന്നെ ഒരു സൈഡിൽ എൻ്റെ അനുജൻ ഉണ്ടാവും. അപ്പോൾ അന്ന് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൊത്തം പഞ്ചസാര കാപ്പിയിലിട്ട് തരില്ല. അന്ന് എന്ത് ചെയ്യുന്നറിയാമോ, അമ്മയുടെ ഒരു ടെക്നിക്കുണ്ട്. ഒരു കയ്യിൽ ഈ കാപ്പിയും തരും, ഒരു കയ്യിൽ ശർക്കര ബെല്ലം തരും. എന്നിട്ട് ഇതിങ്ങനെ കുടിക്കും, എന്നിട്ട് ശർക്കര കഴിക്കും, ഈ കാപ്പ് കുടിക്കും. അപ്പം ഞാനൊക്കെ ഇത് ഇത് പെട്ടെന്ന് തീരില്ലോ എന്ന് വിചാരിച്ചിട്ട് ആ രണ്ട് സൈഡ് വെറുതെ ഇതിങ്ങനെ ചപ്പി ചപ്പി തിന്നും. ആ മഞ്ഞുകാലവും പിന്നെ അതേമാതിരിയൊക്കെ നമ്മുടെ പ്രകൃതി തന്നെ ഇപ്പം നഷ്ടപ്പെട്ടു തുടങ്ങി എന്നുള്ളതാണ്. പാടം പോയി, പാടം മുഴുവൻ വെട്ടി നികത്തി അവിടെ മുഴുവൻ ഫ്ലാറ്റായി. എന്താ ചെയ്യുക, നമ്മുടെ ഈ പ്രകൃതിപരമായിട്ടുള്ള ഭംഗികളൊക്കെ ഇനി കാണണമെങ്കിൽ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ കയറി വരേണ്ടി വരുമെന്ന് എനിക്ക് തോന്നണേ. അപ്പോൾ ഓരോ പാട്ടുകളിലുണ്ട് പ്രകൃതിയെക്കുറിച്ചുള്ള പാട്ടുകൾ എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഞാനിപ്പോൾ നാടൻ പാട്ടുകളൊക്കെ പാടുമ്പോൾ ഓരോ പാട്ട്, എൻ്റെ നാടൻ പാട്ടുകളിലൊക്കെ കുറച്ച് നല്ല കാര്യങ്ങൾ പറയുന്ന കാര്യമുണ്ട്. അതിലിപ്പോൾ ഓർക്കണ്ട, ഒരു വീട്ടിൽ സ്വന്തം അമ്മയുടെ മകള് പ്രായമായി, അപ്പോൾ പ്രായപൂർത്തിയായി. ആ പ്രായപൂർത്തിയായി കഴിഞ്ഞപ്പോൾ ഈ അമ്മയ്ക്ക് പേടിയായി എന്നുള്ളതാണ്. എൻ്റെ മോള് സുന്ദരിയാണ് കാണാൻ, അതിഭയങ്കരമായ ഭംഗിയുള്ള കുട്ടിയാണ്. അപ്പോൾ ഈ എല്ലാവരും പറയും പ്രായപൂർത്തിയായ പെണ്ണും പ്രായം ഒരുവിധം കഴിഞ്ഞു പോയ അമ്മമാരും വീട്ടിലുണ്ടെങ്കിൽ പേടിക്കുന്നു പറയും. അപ്പം അമ്മ പാടാ, എൻ്റെ മോളു വള്ളിയമ്മ ഒരു പെണ്ണായുള്ളിൽ തീയായി, പൊത്തിലിരിക്കണ പാമ്പും പുരയ്ക്കല പെണ്ണും ഒരുപോലെ. എൻ്റെ മോളു വള്ളിയമ്മ ഒരു പെണ്ണായുള്ളിൽ തീയായി, പൊത്തിലിരിക്കണ പാമ്പും പുരയ്ക്കല പെണ്ണും ഒരുപോലെ. അത്തപ്പൂ ഒത്തൊരു ചേലാണ് പെണ്ണ് തുടുത്തൊരു മോളൻ്റെ വള്ളിയമ്മ. പെണ്ണിൻ്റെ ചന്തം നടത്തം കാണുമ്പോ ഉള്ളുകിടുങ്ങണു ഭഗവതിയെ. അത്തപ്പൂവത്തൊരു ചേലാണ് പെണ്ണ് തുടുത്തൊരു മോളൻ്റെ വള്ളിയമ്മ. പെണ്ണിൻ്റെ ചന്തം നടത്തം കാണുമ്പോ ഉള്ളു കിടുങ്ങണു ഭഗവതിയെ. ആണിൻ്റെ കയ്യിലേക്കാക്കി കൊടുത്തിങ്ങ ആദിയും പാതിയും തീർന്നേനെ. കണ്ണമ്പുഴ കവിലമ്മ ഭഗവതി ആളായി നിന്നു നീ കാത്തോളൂ. ഒരു അമ്മയുടെ വിഷമം, ഒരു മകളെ കല്യാണം കഴിച്ച് വിടാനുള്ള ഒരു വെമ്പലാതിയും എന്തായാലും അങ്ങനെ നാടൻ പാട്ടുകളിൽ അങ്ങനെ ഒരുപാട് പാട്ടുകൾ. അത് കൂടാതെ കണ്ട് തന്നെ നാടൻ പാട്ടുകളിൽ നിന്നുകൊണ്ട് എനിക്ക് ആദ്യമായിട്ട് പാടാൻ അവസരം ഒരുക്കുന്നത് നാദിർഷയാണ്.
നാദിർഷയുടെ കാസറ്റിലാണ്, ഇതേ മാവേലി കൊമ്പത്ത് എന്ന് പറഞ്ഞ കാസറ്റിലാണ് ഞാൻ ആദ്യമായിട്ട് അച്ഛൻ പാടിയ പാട്ട് തന്നെ, വടക്കോട്ട് പോകുമ്മ മാവുമ്മ മാങ്ങ തൂശിമ്മ കൂന്താര തകതാര, ആ പാട്ട് പാടിയിട്ടാണ് ഇങ്ങനെ സിനിമയിലേക്ക് പാടാനുള്ള അവസരം കിട്ടുന്നത്. അങ്ങനെ വന്ന് സിനിമയിൽ പിന്നെ പാടി അഭിനയിക്കാനുള്ള അവസരം കൂടി കിട്ടിയപ്പോൾ എന്താ പറയുക, മനസ്സിനൊരു പ്രത്യേക സുഖം തന്നെ തോന്നി. അതിലൊക്കെ ഭയങ്കര ഹിറ്റായിട്ടുള്ള പാട്ടുകളാണ്. ഏത് കുഞ്ഞുമക്കളും ഉറക്കത്തിൽ പാടുന്ന പാട്ടാണ് സോനാ സോനാ ഞാൻ ഒന്നാം നമ്പർ, അടിമുടി മെയ്വഴകിൽ ഒന്നാം നമ്പർ, സോനാ സോനാ നീ ഒന്നാം നമ്പർ, അടിമുടി മെയ്വഴകിൽ ഒന്നാം നമ്പർ.